Arjun Sreethu, ശരിക്കും ഇവരുടെ ഒരു ഗെയിം എന്താണ് എന്നത് ഇപ്പോഴും വളരെയധികം കൺഫ്യൂഷൻ തോന്നുന്ന ഒന്നാണ്. ഇവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു ഭയങ്കര കോമ്പോസും മറ്റേ പ്രേമം വാരി വിതറുന്ന സാധനങ്ങളൊക്കെ പുറത്ത് ഓടി നടക്കുന്നുണ്ട്. പക്ഷെ ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് തമ്മിൽ തമ്മിൽ, അതായത് അർജുന് ശ്രീതുവിനെ അല്ല, ശ്രീതുവിന് അർജുനെ വിശ്വാസമില്ല എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം ഇടയ്ക്ക് തമാശയായിട്ടാണെങ്കിലും ഇപ്പൊ ഇന്ന് തന്നെ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ നൈസായിട്ട് ഫേക്ക് എന്നുള്ള രീതിയിൽ, അതായത് അർജുൻ ജെനുവിൻ ആണോ റിയൽ ആണോ എന്ന് ശ്രീതുവിന് ഇപ്പോഴും സംശയമാണ്. പ്രത്യേകിച്ച് പുറത്തുനിന്ന് ഫാമിലിയൊക്കെ വന്നപ്പം കിട്ടിയ ഹിന്റുകൾ ശ്രീതു ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം മനസ്സിലാക്കിയിരിക്കുന്നത്. പക്ഷെ എനിക്ക് തോന്നിയിട്ടുള്ളത് അർജുൻ ജെന്യുവിനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ശ്രീതുവിൻ്റെ അടുത്ത്. ഇപ്പോൾ നോമിനേഷൻ ചെയ്യുന്ന സമയത്തായിക്കോട്ടെ, ശ്രീതു പകച്ചു നിൽക്കുന്നു എന്ന് തോന്നുന്ന സമയത്തെല്ലാം അർജുൻ്റെ ഒരു സ്പെഷ്യൽ കെയറും അതുപോലെ തന്നെ ശ്രീതുവിന് വേണ്ടിയിട്ട് പ്രത്യേക പരിഗണനയും ഒക്കെ എപ്പോഴും കൊടുക്കുന്നത് കാണാം. ശ്രീതുവുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ ശ്രീതുവിനേക്കാൾ കൂടുതൽ അർജുനാണ് കുറെ കൂടെ ജെന്യൂനായിട്ട് നിൽക്കുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ. പക്ഷെ ശ്രീതുവിനാണെങ്കിൽ അർജുൻ ഇപ്പോഴും സംശയമാണ്, അർജുൻ ഫേക്ക് ആണോ ഫേക്ക് ആണോ, ഇതൊക്കെ ഡ്രാമയാണോ എന്നുള്ള സംശയമാണ്. ഏറ്റവും രസകരമായ കാര്യം അർജുൻ സപ്പോർട്ടേഴ്സാണ് ശ്രീതുവിന് ഏറ്റവും കൂടുതൽ വോട്ടുകൾ പോലും ചെയ്യുന്നത് എന്നുള്ളതാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.